അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് സഞ്ജു ടെക്കിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. സഞ്ജു ടെക്കി തൻ്റെ കാറിൽ ജലം നിറയ്ക്കുകയും അതിൻ്റെ ഫലമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്ത സമയത്ത് ആലപ്പുഴയിലുള്ള എൻഫോഴ്സ്മെൻറ്റ് RTO കേസെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് സഞ്ജു ടെക്കി ഇതിനെല്ലാം ഒരു നിസാര രീതിയിൽ കാണുകയും തൻ്റെ വീഡിയോ ജോലിയിൽ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത അത്ര വലിയ റീച്ചാണ് കിട്ടിയെന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായി നമ്മുടെ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുകയും അവർ ഏറ്റെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി ഇത് നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഹൈക്കോടതി സർക്കാരിനോട് വലിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫലമായി കോടതി ഇടപെടുകയും TV ചാനലുകൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്ത സംഭവത്തിൽ കർശന നടപടി വേണമെന്ന് കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഡിവിഷൻ ബെഞ്ച് സഞ്ജു ടെക്കിക്കെതിരെ റിപ്പോർട്ട് ചെയ്യുകയും മോട്ടോർ വാഹന ചട്ടം നിയമം ലംഘിക്കുന്ന എല്ലാ ബ്ലോഗർമാർക്കും കർശന എന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആലപ്പുഴ എൻഫോഴ്സ്മെൻറ്റ് RTO Sanju ടെക്കിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇത് ലൈറ്റായിട്ട് എടുക്കേണ്ട ഒരു സംഭവമൊക്കെയാണ്. പക്ഷേ ഇവിടെ നടന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോമഡി സിനിമകളിലൊക്കെ കാണിക്കുന്ന ഒരു രീതിയിലാണ് ഇതിനെ സഞ്ജു ടെക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതേമാതിരി ഗവൺമെൻറ്റും എടുക്കുന്നുള്ളൊരു രീതിയിലാണ് സംഭവം വന്നിട്ടുള്ളത്. സഞ്ജു ടെക്കി ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തത എപ്പോഴും ചാനലിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്തതാണ്. പക്ഷെ അത് ചെയ്തത് മാത്രമല്ല, അതിനെ എന്താ പറയുക, സഞ്ജു ടെക്കി വിജയിച്ചു എന്നുള്ള രീതിയിൽ വീഡിയോ ഇട്ട് 10 ലക്ഷം രൂപ കൊടുത്താലും എനിക്ക് ഇത്രയധികം റീച്ച് കിട്ടില്ല എന്നുള്ള രീതിയിൽ ഇടുകയും ചെയ്തപ്പോൾ അവിടേക്കാണ് ഇതിൻ്റെ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകളിലും ഇതിൻ്റെ അപകടങ്ങളും എന്തൊക്കെ സംഭവിക്കുമെന്നും നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇത് വണ്ടീൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുന്ന ഒരു പ്രശ്നമാണ്. കാരണം വെള്ളം നിറച്ചിട്ട് ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുക, അതിൻ്റെ എയർ ബാഗ് പൊട്ടുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് സഞ്ജു ടെക്കിയെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വകതിരിവില്ലാത്ത ആൾക്കാരെന്നോ വിദ്യാഭ്യാസം ഇല്ലാന്നോ അങ്ങനെയൊക്കെ പറയാൻ പറ്റും. കാരണം ഒരു മനുഷ്യൻ്റെ ഒരു ചിന്ത, അതിൽ നിന്നാണ് അതൊക്കെ വരുന്നത്. പണം പണം, അതാണ്. നമുക്ക് പുതിയ കണ്ടന്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ ശ്രമങ്ങൾ നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. സഞ്ജു ടെക്കിൻ്റെ ഫാദർ മദർ ഒക്കെ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട് ഭയങ്കര ഒരു ശോകമായ അവസ്ഥയായിരുന്നു എന്ന്. കാരണം ഇതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് വീടുകളും പല പല സംഭവങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയ ആൾക്കാരാണ് ഇവർ. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് അവരുടെ ഒരു എന്താ പറയുക, മൊത്തത്തിൽ ഡൗൺ ആയി പോയി എന്നുള്ള രീതിയാണ് പറയുന്നത്. പിന്നെ അച്ഛനൊക്കെ പറയുന്നത് നല്ല രീതിയിൽ വീഡിയോ എടുക്കാനാണ് പറയുന്നത്. അച്ഛനും അമ്മയും പറയുന്നത് നല്ല രീതിയിൽ വീഡിയോ എടുക്കുക, നല്ല കണ്ടന്റ് ഉണ്ടാക്കുക, അതിനുള്ള ആൾക്കാരും കണ്ടാൽ മതി. അല്ലാതെ നമ്മൾ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്നും വേണ്ട. കാരണം സർക്കാരിനും നമ്മുടെ പൊതുജനങ്ങൾക്കൊന്നും ഉപദ്രവമില്ലാത്ത രീതിയിൽ വീഡിയോ എടുത്ത് മുന്നോട്ട് പോകാനാണ് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത്, കാര്യം മനസ്സിലായി എന്നുള്ള രീതിയിലാണ് സഞ്ജു ടെക്കിയും പറയുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.